സിജോയും ജാസ്മിന്റെ വാപ്പയും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് സിജോ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മുടെ കുടുംബത്തെ ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളിവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ആലോചിച്ച് ചെയ്യേണ്ടത് നമ്മളാണ്. നമ്മുടെ ഫാമിലിയെ ആരെയും ബാധിക്കാൻ പാടില്ലാത്ത രീതിയിലായിരിക്കണം നമ്മളിവിടെ കളിക്കേണ്ടത്. ഒരു ഗെയിം ഷോ ആണ്. അദ്ദേഹം ആക്ച്വലി ജാസ്മിൻ്റെ വാപ്പ ഓടി നടന്ന് ജാസ്മിനെ വെളുപ്പിച്ചെടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ പോയിട്ട് തല്ലിയാൽ പോലും കുറച്ച് കഴിയുമ്പം ജാസ്മിൻ റെഡിയാവും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ രീതിയിൽ ജാസ്മിൻ്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. അതായത് നമ്മുടെ പ്രവർത്തികൾ കുടുംബത്തെ ബാധിക്കാതെ നോക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ നാട്ടുകാരല്ല. അത് സത്യമല്ലേ? കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഗെയിം ഷോയിൽ എത്രയോ ആൾക്കാർ പോകുന്നു. അപ്പം നമ്മൾ അവിടെ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മൾ അറിയണം. ഇപ്പം ജാസ്മിനെ അറിയാവോ ജാസ്മിൻ കമ്മിറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത്? ജാസ്മിനെ അറിയാവോ ജാസ്മിൻ്റെ പ്രവർത്തികളിൽ വീട്ടുകാരെ എന്തൊക്കെ ബാധിക്കും ബാധിക്കില്ല എന്നുള്ളത്? നമുക്കല്ല. അപ്പം അത് ആലോചിച്ച് കണ്ട് വിവേകത്തോടെ കളിക്കേണ്ടത് ജാസ്മിനാണ്. അല്ലാതെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം അത് വളരെ വ്യക്തമായിട്ട് മാന്യമായിട്ട് സിജോ പറയാണ് കേട്ടോ. എന്തായാലും എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു.